അപ്പം ഇന്ന് എൻ്റെ ഡാൻസാണ്. അപ്പം എനിക്ക് നേരത്തെ പോകണം. എൻ്റെ ചേച്ചി ഒന്നും എഴുന്നേറ്റിട്ടില്ല. അപ്പം ഞങ്ങൾക്ക് നന്ദന ചേച്ചിയാണ് ഞങ്ങളെ ഡാൻസൊക്കെ പഠിപ്പിച്ചത്. അപ്പം ലെഗിൻസോ ഷോർട്സോ വേണം എന്ന് പറഞ്ഞായിരുന്നു.
ഇത് വേണ്ട, മൈക്ക്.
അപ്പം ഇതാണ് എൻ്റെ ലെഗിൻസ്. അപ്പം ഈ ഗോൾഡൻ വളയൊക്കെ വേണം എന്നൊക്കെ പറഞ്ഞിരുന്നു.
അമ്മ ഇന്നലെ
അപ്പം അമ്മ ഇന്നലെ എല്ലാം മേടിച്ചു. അതിൻ്റെ കൂട്ടത്തിൽ ഗോൾഡൻ വളയും മേടിച്ചു. അതാണ് ഇത്. പിന്നെ എനിക്ക് കുറച്ച് ഡ്രസ്സൊക്കെ വാങ്ങിച്ചായിരുന്നു. പിന്നെ നമുക്ക് എല്ലാവരും എൻ്റെ ഡാൻസൊക്കെ കാണണം. അപ്പം ഇതേണ്ടേ, ഇതാണ് നമ്മുടെ ഗോൾഡൻ വള. കണ്ടോ, ഞാൻ ഒരെണ്ണം എടുത്ത് കാണിക്കാം. ഇത് കണ്ടോ, ഇത് കൂട്ട് കളറാണ്. ഞങ്ങളെപ്പോഴും ഗോൾഡൻ വള മേടിക്കുമ്പോൾ ഇത് കൂട്ട് കളർ തന്നെയാണ് മേടിക്കാറ്. ഗൈസ്, ഞാനപ്പോൾ വള ഇടുകയാണ്. കണ്ടോ, ഇതാണ്. ഇതൊരു കടും കളർ പോലെ ഉണ്ട്. ഇനി നമ്മൾ കുളിച്ച് നമ്മളിനി സ്കൂളിലേക്ക് പോകുന്നു. അത് വണ്ടി വന്നിട്ടേ നമ്മൾ പോകുന്നുള്ളൂ. നമ്മൾ കുളിച്ചിട്ട് സ്കൂളിലേക്ക് പോകുന്നു. നേരെ മേക്കപ്പ് റൂം, അത്രയേ ഉള്ളൂ. അപ്പം ഞങ്ങൾ മേക്കപ്പ് റൂമിൽ പോയി ചേച്ചിമാരെ മേക്കപ്പ് ചെയ്തിട്ട് എല്ലാ വർഷവും ഞങ്ങൾ മേക്കപ്പ് ചെയ്യാറുള്ളൂ. ഈ വർഷം എങ്ങനെയാണെന്ന് അറിയത്തില്ല. അപ്പം ഞാൻ എന്തായാലും ഡാൻസ് ഒക്കെ കളിക്കാൻ റെഡിയാണ്. എനിക്ക് അറിയാം. മറ്റേ ജിംഗിളിയ എന്ന് പറയുന്ന ഒരു ഡാൻസും മുകുന്ദ മുകുന്ദ എന്ന് പറയുന്ന ഒരു ഡാൻസാണ്. അപ്പം എനിക്ക് എങ്ങനെയാണെന്നൊന്നും അറിയില്ല. അപ്പം എനിക്ക് ഭയങ്കര എക്സൈറ്റഡ് ആണ്.
അപ്പം ഗൈസ്, അപ്പം ഞാനിന്ന് കുളിച്ചു. അപ്പം ഞാൻ വളയൊക്കെ ഞാൻ ഓർണമെന്റ്സ് വളയൊക്കെ ഇട്ടു. ഇനി പൊട്ടം തൊടരുതെന്നാണ് പറഞ്ഞേക്കുന്നത്. ഞാൻ ഒരു ഒട്ടീര് പൊട്ടാണ് തൊട്ടേക്കുന്നത്. അവിടെ ചെല്ലുമ്പോൾ നമുക്കത് ഇങ്ങനെ പൊളിച്ചു കളഞ്ഞാൽ മതി. അപ്പം ഞങ്ങ ഞാനിപ്പം വണ്ടി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. അപ്പം വണ്ടി ഇപ്പം വരും. എൻ്റെ വണ്ടി വരുന്ന സമയം, എപ്പോഴും വരുന്ന സമയം എട്ട് ഇരുപതാവുമ്പോഴാണ്. ഇനി നമുക്കവിടെ ചെന്നിട്ട് എന്തൊക്കെയാന്ന് കാണാം. പിന്നെ ഒരു കാര്യമുണ്ട് ഗായ്സ്, ഇന്ന് എൻ്റെ ചേട്ടായി, എന്ന് വെച്ചാൽ എൻ്റെ അച്ഛൻ്റെ ചേട്ടൻ്റെ മോൻ്റെ, എൻ്റെ ചേട്ടായാണ്, ചേട്ടായിയുടെ അരങ്ങേറ്റമാണ് ചെണ്ടയുടെ. അപ്പം നമ്മൾ പോകുന്നുണ്ട്. അപ്പം എന്നോട് പറഞ്ഞായിരുന്നു ചെണ്ടയൊക്കെ കാണണമെന്ന് ഇന്നലെ. അപ്പം എനിക്ക് ചെല്ലണം. അപ്പം ഞാൻ ഞാൻ ഇവിടെ നിന്ന് വരെ ബസ് വരാം. അപ്പം ഞാൻ ബസ്സിൽ കയറി പോവും. ചേട്ടാ എങ്ങനെയാ പോകുന്നതെന്നൊന്നും എനിക്ക് അറിയത്തില്ല. പിന്നെ എൻ്റെ അച്ചാമ്മയൊക്കെ വരുന്നുണ്ട് അരങ്ങേറ്റമൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് സ്കൂളിൽ ചെന്നിട്ട് കാണാം. പക്ഷെ ഞാനിപ്പോ ഒരുങ്ങി. ആ ഞാനിനി ഡാൻസ് കളിക്കാനായിട്ട് പോവാണ്. ഇപ്പൊ ഞാൻ ചോറിനാ വന്നു. ഞാൻ ചോറിനാ.
കൂട്ടുകാരി വന്നതാണ്. ഇപ്പം എനിക്ക് തന്നെ വാരി തിന്നാൻ പറ്റത്തില്ല, മേക്കപ്പ് പോകും. ഞാൻ തന്നെ വാരി തിന്നാ ഇവിടെ മുഴുവൻ ചോറാക്കും. അതുകൊണ്ടാണ് അമ്മ വാരി തരുന്നത്. അപ്പൊ കുറച്ച് കഴിയുമ്പോ എനിക്ക് അങ്ങോട്ട് പോകണം. ഇവിടെ ഒരു സാധനം കൂടെ കെട്ടാനുണ്ട്, അപ്പം അങ്ങോട്ട് പോകണം. അപ്പൊ ഞാൻ അപ്പുറത്തേന്ന് ചോറ് മേടിച്ചോണ്ട് വന്നു.
ആ പിള്ളേരെ കൊടുത്തു.
അതാണ് അതാണ് എന്റെ കൂട്ടുകാരി വന്ന് യൂട്യൂബ് ചാനൽ അടി. ഗൈസ്, അപ്പൊ ഇതാണ് എന്റെ കൂട്ടുകാരി. അഡോണ പാറു ഉണ്ട്. പാറു ഇതാ ഇവിടെ കഴിക്കുന്നു. പാറു
ഞാൻ വെച്ചും.
എന്റെ ഒരു കൂട്ടുകാരും കൂടെ പാറു അവിടെ ചോറിനാണേ. കൂടെ ഉണ്ട്. അവള് കൈ കഴുകിയിട്ട് ഇപ്പം വരും. അപ്പൊ ഞങ്ങളിപ്പോ ഞങ്ങളുടെ ക്ലാസ്സിലാണ്. ഇല്ല, ചൂടാണ് ഗൈസ്, ഭയങ്കര ചൂടാണേ. ഞാൻ അപ്പൊ വെള്ളം എടുത്തിട്ടില്ല. ലിപ്സ്റ്റിക്കും കൂടി ഇട്ട് കഴിഞ്ഞാൽ തീരും ഗൈസ്.